കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഈ വർഷത്തെ പന്ത്രണ്ട് കോടിയുടെ വിഷു ബമ്പർ സമ്മാനം ആലപ്പുഴ സ്വദേശിക്ക്. ആലപ്പുഴ പഴവീട് പ്ലാമ്പറമ്പിൽ വിശ്വംഭരനാണ് വിജയിയായത്. സ്ഥിരമായി ടിക്കറ്റ് എടുത്ത് വിജയിയായിട്ടുണ്ടെങ്കിലും ബമ്പർ സമ്മാനം ഇതാദ്യമായിട്ടാണ് വിശ്വംഭരനെ തേടിയെത്തുന്നത്.
അവസാനം സസ്പെൻസിന് വിരാമമിട്ടുകൊണ്ട് കേരളം കാത്തിരുന്ന ആ വാർത്തയെത്തി. ആലപ്പുഴ പഴവീട് പ്ലാമ്പറമ്പിൽ വിശ്വംഭരനാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പന്ത്രണ്ട് കോടി രൂപയുടെ വിഷു ബമ്പർ വിജയിയായത്. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ശീലമുള്ളയാളാണ് ഈ എഴുപത്തിയാറുകാരൻ. അയ്യായിരം രൂപ വരെയുള്ള സമ്മാനങ്ങൾ ഇതിനു മുമ്പ് അടിച്ചിട്ടുമുണ്ട്. എന്നാൽ ബമ്പർ സമ്മാനം ഇതാദ്യമായാണ് വിശ്വംഭരനെ തേടിയെത്തുന്നത്. ആലപ്പുഴ പഴവീട് നിന്ന് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്ന് ബുധനാഴ്ച രാത്രി തന്നെ അറിഞ്ഞുവെങ്കിലും രാവിലെയാണ് നമ്പർ നോക്കി തനിക്കാണ് സമ്മാനം എന്ന് ഉറപ്പിച്ചതെന്ന് വിശ്വംഭരൻ പറയുന്നു. Retired C R P F ജവാനായ വിശ്വംഭരൻ ബാങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് ജോലി നിർത്തി. പിന്നീട് ലോട്ടറി എടുക്കുന്നത് ഒരു ശീലമാക്കി. രണ്ട് പെൺമക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതാണ്. സമ്മാനാർഹമായ ടിക്കറ്റ് ഫെഡറൽ ബാങ്ക് ആലപ്പുഴ ശാഖയിൽ എത്തി വിശ്വംഭരൻ കൈമാറി. വിശ്വംഭരനിൽ നിന്നും ബാങ്ക് ഹെഡ് ജിഷ ടിക്കറ്റ് ഏറ്റുവാങ്ങി. ടിക്കറ്റ് വിറ്റ ജയലക്ഷ്മിയുടെയും ഏജന്റ് അനിൽകുമാറിന്റെയും സാന്നിധ്യത്തിലാണ് ടിക്കറ്റ് കൈമാറിയത്. C D net news, Kayamkulam.